സ്നേഹമുള്ളവരെ, നമ്മുടെ രണ്ടാമത്തെ സ്നേഹവീടിൻ്റെ ആശീർവാദ കർമ്മം ഇന്ന് മെയ് മുപ്പത്തി ഒന്നാം തീയതി പരിശുദ്ധ അമ്മയുടെ സന്ദർശന തിരുനാൾ ദിവസം ഇന്ന് മനോഹരമായിട്ട് നടത്തപ്പെട്ടു. നല്ല മഴയുടെ അന്തരീക്ഷമാണ്. എന്നാലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കർത്താവ് ഈശോമിശിഹ വലിയ അനുഗ്രഹം നൽകി. ഇതിൻ്റെ തുടക്കം മുതൽ എന്നെ സഹായിച്ചിട്ടുള്ള എട്ട് മാസത്തോളം എടുത്ത് വീട് പണിയാനായിട്ട് സ്റ്റാർട്ടിങ് മുതൽ സാമ്പത്തികമായും പ്രാർത്ഥന കൊണ്ടും സപ്പോർട്ട് കൊണ്ടും ഒക്കെ എന്നെ സഹായിച്ച എല്ലാ നല്ല മനസ്സുകളെയും ഏറ്റവും നന്ദിപൂർവ്വം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ ഭവനം ഒരുക്കാനായിട്ട് പണികൾ ചെയ്ത് സഹായിച്ചവരെ ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. ഈ ഭവനത്തിൽ വസിക്കുന്നവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും പിന്നെന്താ സൗഖ്യവും ഒക്കെ ഉണ്ടാകട്ടെ, സന്തോഷത്തോടു കൂടി വസിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേക ഈശോയോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ഭവനം നിർമ്മിക്കാൻ എന്നോടുകൂടെ സഹകരിച്ചതിന് നന്ദി അർപ്പിക്കുന്നു.